റഷ്യയുടെ ആണവായുധ നയമാറ്റവും ഉക്രൈന്റെ യു എസ് നിർമ്മിത ദീർഘദൂര മിസൈൽ ആക്രമണത്തിനെതിരെ റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗവും യുദ്ധമാഗോള തലത്തിലേക്ക് നീങ്ങുകയാണെന്ന പുടിന്റെ പരാമർശവും ഉണ്ടാക്കിയ പുതിയ ആഗോള പ്രതിസന്ധികൾക്കിടയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വീണ്ടും ഉയരുകയാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഡോളർ മറികടന്ന സ്വർണം കേരളത്തിൽ പവന് അൻപത്തി രൂപ മറികടന്നിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔണിസിന് രണ്ടായിരത്തി അറുനൂറ്റി ഡോളറിന്റെ ായിരുന്നു സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാൽ പിന്നീട് കൊണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പതിനാറുന്നൂറ് രൂപ കൂടി ഇന്ന് ഇരുപത്തി മൂന്നേ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി എട്ടായിരത്തി നാന്നൂറ് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാപ്പത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്